വാ വാ, കേറി വാ, കേറി വാ. വാ. എന്നാ പറ്റി, വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് വന്നോ?
ഓ, വീടൊന്നും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല, ട്രാഫിക്കിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ സെറ്റിയോ സോഫയോ ഒന്നും ഇല്ലേ? ഈ കസേര മാത്രമേ ഉള്ളോ?
അയ്യോ, അതൊന്നും ഇവിടെ ഇല്ല കേട്ടോ, കസേരയുണ്ട്.
ഞാനൊക്കെ ആണെങ്കിൽ ചെറുപ്പം തൊട്ട് ഈ സോഫയിലും സെറ്റിയിലും ഒക്കെ ഇരുന്ന് പഠിച്ചിട്ടേ കസേരയിൽ ഇരിക്കാൻ അറിയത്തില്ല. അത് മാത്രമല്ല, കസേരയിൽ 5 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പുറവും നടുവൊക്കെ വേദനയാണ്, ഭയങ്കര വേദന. എനിക്കാണെങ്കിൽ കസേര ഇരിക്കണ ഒട്ടും ഇഷ്ടമല്ല. നീ എന്തിനാ നോക്കണേ? ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞേ.
ശരി, ഞാൻ മോളെ വിളിക്കട്ടെ.
അമ്മയ്ക്ക് എന്താണമ്മേ? എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടുന്നത്? ഒരു വീട്ടിൽ വന്നിട്ട് പെണ്ണ് കാണാൻ വന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്? ഓ, അമ്മ കസേര മാത്രമേ ഇരിക്കത്തുള്ളൂ. ഞാൻ എന്നാ പറഞ്ഞെന്നാ? ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞേ. എനിക്ക് നടുവേദന എടുക്കും കസേര ഇരുന്നാ, അതുകൊണ്ടല്ലേ. ഓ, ഒന്നും ഉണ്ടായിരിക്കണം.